ഞാൻ വരണ.
അമ്മ പാട്ട് മറ്റേ മണിയേട്ടന്റെ പാട്ടറിയോ അമ്മയ്ക്ക്?
എനിക്കറിയില്ല, ഞാനതിനി പഠിച്ചെടുത്തിട്ടില്ല.
ആ മണിയേട്ടന്റെ പാട്ട് അമ്മ പാടുന്ന വേദിയിൽ.
അത് പാടാൻ എനിക്ക് സമയം കിട്ടിയാലേ നമ്മൾ പഠിച്ചെടുക്കാൻ പറ്റും, അല്ലേ?
ആ അമ്മ അമ്മ മറ്റേ ഇതില്ലേ കലക്കാത്ത ആ രണ്ടുപേര് പാടും.
നിങ്ങൾ അയ്യോ, എനിക്ക് തൊണ്ടയൊക്കെ പോയി കിടക്കും.
വേറെ രണ്ട് പാട്ട് അമ്മ പാടണം.
ഞാൻ തേജിനെ പാടിത്തരാം.
ആ ശരി. അമ്മ എനിക്ക് മറ്റേ രണ്ടുപേര് ഏതെങ്കിലും രണ്ടുപേരും ഒന്ന് മൂളെ.
അതെ, പറ്റില്ല.
ആ ആ കുഴപ്പമില്ല, ഞാൻ അമ്മയ്ക്ക് ഉമ്മ
ഓ അയ്യോ,
ഇനി കൊടുത്തു. നിന്റെ ഭാര്യയാണ്. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 7 കൊല്ലമായി.
കുട്ടികൾ
ഇല്ല ആയിട്ടില്ല. അമ്മ പ്രാർത്ഥിക്കണം. അമ്മ അവിടുത്തെ ദൈവങ്ങളോടൊക്കെ പ്രാർത്ഥിക്കണം.
കിട്ടും കേട്ടോ. ഞാൻ 12 കൊല്ലമായിട്ട് കുട്ടിയില്ലാതെ ഇപ്പം എനിക്ക് രണ്ട് കുട്ടികൾ, മകനുക്ക് രണ്ട് പേരക്കുട്ടികൾ.
ആ രണ്ട് കുട്ടികൾ.
മകളിപ്പം എന്നെ പോലെ തന്നെ ഉണ്ട്. അവൾക്ക് 6, 7, 8 വർഷമായി മകളിവിടെ പോയിട്ട് കുട്ടികളില്ല.
ഇല്ല.
എൻ്റെ മകൾ എൻ്റെ വീട്ടിൽ വരെ ദൈവം തരും. ഒരു കാലത്തിനില്ലാതെ പോയാൽ അത് ടൈം വരുമ്പോഴേക്കും നമുക്ക് ദൈവം വിളിച്ചു തരും.
അമ്മ പ്രാർത്ഥിക്കും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഞാൻ അങ്ങനെ പെട്ടവളാണ്. കിട്ടുമാ? അവളിപ്പോൾ ആശുപത്രി പോയി കാണിച്ചോ?
ആ കാണിച്ചമ്മ, ഞങ്ങൾ രണ്ടാളും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അവരെന്ത്? ഓ, പിന്നെ എന്തിനാ ഇത്രയും?
ആദ്യം ഒരു പ്രാവശ്യം ഉണ്ടായി, എന്നിട്ട് അത് മിസ്സായി പോയി.
ഓ,
1.5 മാസം ട്യൂബിലായിരുന്നു.
ഇനി കിട്ടും, കിട്ടും,
നമ്മുടെ നാവ് പൊന്നാവട്ടമ്മ.
കിട്ടുപ്പാ, കിട്ടും കേട്ടോ. അതിനെ ഒന്നും ബുദ്ധിമുട്ടിക്കണ്ട, കിട്ടും. കുട്ടി കിട്ടുമെന്ന് പറഞ്ഞാൽ കുട്ടി കിട്ടും. ദൈവം ഒന്നാവാതെ ഒന്നും നമുക്ക് തന്നിട്ടുണ്ടാവും, ശരിയാണ്. കുട്ടി കിട്ടിയിട്ട് എന്നെ വന്ന് നോക്കിയാൽ മതി.
തരും, തീർച്ചയായും വരും അമ്മ. ഞാൻ അതല്ല, അമ്മനെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇവിടെ വന്നത്.
ആ തന്നെ. എല്ലാവർക്കും പറഞ്ഞ കുട്ടി കിട്ടും. എൻ്റെ മകൾക്ക് ഞാൻ പറഞ്ഞ കുട്ടി കിട്ടില്ല.
ആ.
എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നമ്മുടെ പാലക്കാടിലിരുന്ന് ഒരു രണ്ട് ചെക്കന്മാർ, ഒരു കുട്ടിയും ഒരു ചെക്കനും വന്നു.
ഉം.
അവർ കുറേ കാലം 10-12 കൊല്ലം, 10 കൊല്ലമായിട്ട് അവർ കുട്ടികൾ കിട്ടിയിട്ടില്ല.
ഉം.
ഞാൻ ഇതുപോലെയാണ് നിങ്ങൾ പറഞ്ഞ പോലെ പറഞ്ഞു.
ഉം.
ഞാൻ ചിരിച്ചു കൊണ്ടേ പറഞ്ഞു, അടുത്ത കൊല്ലത്തിന് നിങ്ങൾ കുട്ടിയോട് എൻ്റെ വീട്ടിന് വരണം കേട്ടോ.
ഉം.
എൻ്റെ വീട്ടിനെ വന്നിട്ടാണ് നിങ്ങൾ പുറത്തേക്ക് പോകണം, കിട്ടു പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചിട്ടേ പറഞ്ഞു.
ഉം. ഉം.
അവനിപ്പോൾ പെൺകുട്ടിയാണ്. വന്ന് എൻ്റെ വീട്ടിനെ വന്ന് കേക്ക് കൊണ്ടുവന്ന് കേക്ക് മുറിച്ചു. കുട്ടി എൻ്റെ വായിന് ലഡ്ഡു തീറ്റി പോയി.
ആ
അത് അവർക്കൊരു സന്തോഷമായി. ഞാൻ പറഞ്ഞവർ ഇതാ നീ പറഞ്ഞ ഒരു വാക്കിന് എനിക്ക് കുട്ടി കിട്ടി.
കിട്ടി.
കുട്ടീനെ എൻ്റെ മടിയിൽ വെച്ചു. ഞാൻ കുറച്ച് നേരം അവളെ മുത്തം കൊടുത്തു മടിയിൽ വെച്ചു. അപ്പോൾ പോയി. കിട്ടുമാ? അതിനിപ്പം എന്താ, നമ്മൾ അതൊക്കൊരു ടൈമുണ്ട്.
ഉം.
ആ ടൈമിനെയാണ് ദൈവം നമുക്ക് തരും കേട്ടോ. നമ്മുടെ ആത്രത്തിനെയോ അവരുടെ ഇതിനെയോ നമുക്ക് തരില്ല.
ഉം.
അവന് പിടിച്ചോടുകൂടി മണ്ണ് വെക്കുന്ന ടൈമിനെ വെക്കും. അതാണ്
നമ്മുടെ നാവ് പൊന്നാവട്ടെ.
അതിനെ നമ്മൾ സങ്കടപ്പെട്ടിട്ടോ ശല്യപ്പെട്ടിട്ടോ ആര് പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. ശരിയാണോ? ഞങ്ങളെല്ലാം പേരക്കുട്ടി മുത്തച്ഛിമാരാണ്. അവൾക്ക് മൂന്ന് കുട്ടികൾ, എനിക്ക് രണ്ട് പേരക്കുട്ടികൾ. എല്ലാവരും നമ്മൾ കുടുംബത്തോടെ വാഴുന്ന ഒരാളുകളാണ്. എനിക്ക് 12 കൊല്ലമായിട്ട് കുട്ടിയില്ല. കുറേ ആസ്പത്രിയിൽ പോയി, കുറേ വൈദ്യം ചെലവിട്ട് பார்த்து, കുറേ അമ്പലത്തിന് പോയി. എൻ്റെ കെട്ടിയവനെ കഷ്ടപ്പെട്ട് കുറേ അമ്പലത്തിൽ
പൊന്നാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
കിട്ടും. നമ്മളിപ്പോൾ ദൈവത്തിനെ ഒന്ന് കല്ലും മുള്ളൊക്കെ വെട്ടി നമ്മൾ മറച്ചു വെച്ചിട്ടില്ല. ദൈവം കണ്ണ് തുറന്നാൽ തരും.
തരും.
யாராருக்கு എങ്ങനെ തരും. ദൈവத்துக்கும் അതൊരു സങ്കടമാണ്. കുറേ ആളുകൾ കുട്ടി പ്രസവമായി ഈ അനലി തൊട്ടിനെ കൊണ്ടുപോയി ഇടുന്നു, വേസ്റ്റിനെ കൊണ്ടുപോയി ഇടുന്നു. കുട്ടി ദൈവം അങ്ങനത്തെ ആൾക്കാണ് കുട്ടി കൊടുക്കും. നമ്മളിങ്ങനെ വേണമെന്ന് പോയി ചോദിക്കണവർക്ക് കുട്ടി തരില്ല.
കുട്ടി തരില്ല.
ദൈവത്തോടെയും കുറേ ഇതുണ്ട്. ദൈവം അവർക്ക് കൊടുക്കണ കുട്ടി ഇല്ലാത്തവർക്ക് കൊടുക്കണ്ടേ?
കൊടുക്കണം.
ഏ? അപ്പം അതെന്താ ദൈവം അങ്ങനെ ചെയ്യുന്നത്? ആ ദൈവത്തിൽ കുട്ടികൾ ഈ എടനെ മദ്രാസിനെ വെച്ചിട്ട് ഒരു കുട്ടീനെ വേസ്റ്റ് തൊട്ടിനെ കൊണ്ടുപോയി ഇട്ടു. 3 ദിവസം കുട്ടി വെള്ളത്തിനെയാണ്. അപ്പം ദൈവം അങ്ങനെ കൊടുക്കണം. നമ്മൾ വേണമെന്ന് വിളിച്ച് കേൾക്കണവർ തരണ്ടേ? അല്ലേ? നമ്മൾ നല്ല നോക്കല്ലേ? കഷ്ടപ്പെട്ടവരാണ് നമ്മൾ. ഞാൻ കഷ്ടപ്പെട്ടവരാണ്. ഇപ്പം രണ്ട് മക്കളാണ്. പെൺകുട്ടിയാണ് എനിക്ക് ഫസ്റ്റ്. അവൾക്ക് 6 കൊല്ലമായിട്ടാണ് എൻ്റെ മകൻ കിട്ടിയത്. ഇപ്പം മകൻ കിട്ടാൻ പറ്റുന്നില്ല. ആൺകുട്ടികളാണ്. അവർ നോക്കിയിരുന്നു. ഒന്നുക്ക് 4.5 വയസ്സായി, ഒന്നുക്ക് 2.5 വയസ്സായി. 2-3 ദിവസമൊക്കെ കണ്ടിട്ടില്ല. ഞാൻ നിൽക്കില്ല, എൻ്റെ ഓർമ്മ. പോകാം.
ഇതിലല്ലേ?
അല്ല, അപ്പുറത്തെ.
അപ്പുറത്തെ.
അവരുടെ പുറകിലുണ്ട്.
വാ മതി.
ഞാൻ ചെരുപ്പിട്ടില്ല എൻ്റെ കാറ്.
ആ, വന്നിരിക്കാ. അത് അങ്ങോട്ട് പോ.
ഞാൻ പോണ കാറ് വരുന്നുണ്ട് പറയട്ടെ.
അപ്പൊ എന്നെ അമ്മ മറക്കരുത്. എന്റെ പേര് KARUMADIKUTTAN PRAVEEN. ഇത് മണിയേട്ടന്റെ ആരാധകനാണ്.
അതെ.
ആ, ഇത് അമ്മ എടുത്ത പുതിയ കാറല്ലേ? ഇതൊക്കെ ഞങ്ങൾ കാണലുണ്ട്. അമ്മക്ക് ലൈക്കൊക്കെ അടിക്കുന്നുണ്ട്.
അതെ കുമാർ.
ആ, ഓക്കെ ഓക്കെ. ഓണല്ലേ?
നിങ്ങൾ വരില്ല?
ഞങ്ങൾ വണ്ടിട്ട് വരാം.
ബൈക്കാ?
ആ, ബൈക്കാണ് അമ്മ. നടക്കട്ടെ ഏട്ടാ.